ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതം, പുതിയ പ്രതീക്ഷകൾ, പുതിയ ചുവടുകൾ. കർത്താവിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ അടയാളം നമുക്ക് ഈ ദിവസം അനുഗ്രഹവും സംരക്ഷണവുമാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. നീ എൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ.
എഫേസോസ് ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യം. Ephesians chapter 3 verse 18. എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അറിയണം. അതിനുള്ള ഏറ്റവും നല്ല വഴി, എളുപ്പ വഴി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കുക എന്നതാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിയും. അവൻ ചെറുതായി തീർന്ന് നമ്മെ സ്നേഹിച്ചത്, അവൻ ക്ഷമിച്ച് നമ്മെ സ്നേഹിച്ചത്, അവൻ വിട്ടുകൊടുത്ത് നമ്മെ സ്നേഹിച്ചത്, അവൻ അനുസരിച്ച് നമ്മെ സ്നേഹിച്ചത്, എളിമപ്പെട്ട് സ്നേഹിച്ചത്. കർത്താവേ, നിന്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് പരിശുദ്ധ കുർബാനയെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിന്നെ നോക്കി ഇരിക്കാനേ കഴിയുന്നുള്ളൂ. ആ നോട്ടത്തിൽ, ആ കാഴ്ചയിൽ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നാം തിരിച്ചറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, എല്ലാ വിശുദ്ധരോടും ചേർന്ന് നിന്റെ സ്നേഹത്തിൻ്റെ ഉയരവും നീളവും ആഴവും പരപ്പും ഗ്രഹിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. ഈശോ, ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ ദേവാലയങ്ങളിൽ ഉയർത്തപ്പെടുന്ന കാസയിലും അപ്പത്തിലും നിന്റെ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയുമ്പോൾ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ മിഴി നിറഞ്ഞു പോകുന്നു. ഈശോ, നിന്റെ സ്നേഹം തിരിച്ചറിയുന്നിടത്താണ് കർത്താവേ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിസാരത ഞങ്ങളറിയുന്നത്. കർത്താവേ, സ്നേഹം വറ്റിപ്പോകുന്ന അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ സ്നേഹിക്കുമെന്ന് നമ്മൾ കരുതിയവർ സ്നേഹിക്കാതെ അകലമിട്ട് നിൽക്കുന്ന നേരങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ നിന്നിലേക്ക് ഞങ്ങൾ നോക്കട്ടെ. നിന്നെ നോക്കി ഇരിക്കാനേ കഴിയുന്നുള്ളൂ. തളർന്നു പോകുന്നൊരു നേരത്ത്, ഒറ്റയ്ക്കായി പോകുന്നൊരു നേരത്ത്, കരഞ്ഞ് കരഞ്ഞ് കണ്ണ് കലങ്ങുന്ന ഒരു നേരത്ത് ഞങ്ങളുടെ മിഴികൾ ഉയരുന്നത് തിരുമുഖം കാണാനാണ് ഈശോ. കർത്താവേ, ഞങ്ങളെല്ലാ സങ്കടങ്ങളും സഹനങ്ങളും പ്രാർത്ഥനകളും തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലുന്ന നേരത്തും ഈ നേരത്ത് ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതകളോട് ചേർന്ന് ഉയർത്തപ്പെടുന്ന കാസയോടും പീലാസയോടും ചേർന്ന് ഞങ്ങളുടെ നിരവധിയായ പ്രാർത്ഥനകളെ ഞങ്ങൾ ഈശോയെ നിനക്ക് സമർപ്പിക്കുന്നു. അലിവോടെ ഞങ്ങൾക്കുത്തരം നൽകണമേ, കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോയുടെ ആശീർവാദം, ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ. നീ എൻ സർവവുമെന്ന് ഓർത്തിടുമ്പോളായിൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയിൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥാ.